ഒരിക്കലും ഉറവറ്റാത്ത കാൽപന്ത് പ്രതിഭകളുടെ അക്ഷയഖനിയാണ് കേരളം എന്ന് ഒരിക്കൽ കൂടി വിളിച്ചോതുന്ന തരത്തിലുള്ള താരോദയം തന്നെയായിരുന്നു എബിൻദാസ് യേശുദാസിന്റേത്. കൊറോസിങ്ങിന് ശേഷം ഈ ഒരു ചെറിയ പ്രായത്തിൽ ഇത്രയധികം ക്ലച്ച് മധ്യനിരയിൽ ഉണ്ടാക്കിയെടുത്ത താരം വേറെയുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. മധ്യനിരയിൽ എതിരാളികൾക്ക് മേൽ പേമാരി പോലെ പെയ്തിറങ്ങുന്ന എബിൻദാസ് യേശുദാസ് എന്ന ഈ യുവ താരം വരാൻ പോകുന്ന സൂപ്പർ ലീഗ് കേരള സീസണിൽ കളിക്കാൻ പോകുന്നത് കണ്ണൂർ വാരിയേഴ്സിന് വേണ്ടിയാണ്. കണ്ണൂരിലെ നെഞ്ചു വിരിച്ചു നിൽക്കുന്ന ചേകവന്മാർക്ക് വേണ്ടി കൊമ്പന്മാരുടെ വീര്യം സിരകളിൽ സന്നിവേശിപ്പിച്ച ചേകവൻ പോരാളി എബിൻദാസ് യേശുദാസ് എന്ന കരളുറപ്പുള്ള ചോരത്തിളപ്പുള്ള പോരാളി കണ്ണൂർ വാരിയേഴ്സിന് വേണ്ടി പോരാടും. ഇവിടെ സൂപ്പർ ലീഗ് കേരളയിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് നിരവധി താരങ്ങളെ ലോൺ അടിസ്ഥാനത്തിൽ വിട്ടു നൽകുന്നുണ്ട്. അവസരം കിട്ടാതെ നിലവിൽ കാത്തിരിക്കേണ്ട ഒരു ദുരവസ്ഥ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് താരങ്ങളെ ലോണിൽ അയക്കാനുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ തീരുമാനം എന്തായാലും നല്ലതാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ലക്ഷ്യം പ്രോഫിറ്റ് ആണെങ്കിൽ പോലും താരങ്ങൾക്ക് പ്ലേയിങ് ടൈം കിട്ടുന്നതിലോടുകൂടി അവർക്ക് കുറച്ചുകൂടി ഡെവലപ്പ് ആവാൻ പറ്റും എന്നുള്ളത് നല്ലൊരു അവസരമാണ്. അപ്പം കണ്ണൂരിലെ ചേകവന്മാർക്ക് വേണ്ടി കരളുറപ്പോടെ പടവെട്ടാൻ ചോരത്തിളപ്പുള്ള യുവരക്തം എബിൻദാസ് യേശുദാസ് ഇത്തവണ സൂപ്പർ ലീഗ് കേരളയിൽ തന്റെ വാളും പരിചയം എടുത്ത് പോരിനിറങ്ങും.